हेलो गाइस अस्सलाम वालेकुम रहमतुल्लाहि वबरकातहू वेलकम बैक मान्य ప్రేక్షകർకు జిహాద్ చౌచూర్ింద హజ్జి యాత్రమేవంతపట 109వద దినస్తే వీడియో దృశ్యణలలికే హార్దమాయ సవగతం నమ అలేకుం వాలేకుం సలాం కిదర్ సే ఆప్ लोग సర్ జమ్ము సే aaye hain జమ్ము సే హాజీ కో మిల్నే కే liye హా జీ సభాజీ కో మిల్నే కే liye aaye hain ఆప్కా నామ్ క్యా హై జీ నాజర్ నాజర్ హో aur iska naam husein ജമ്മു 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 ഓ ലൈറ്റ് ഓഫ് കാശ്മീർ കാശ്മീർ കാണാൻ വേണ്ടി വന്നതായിരുന്നു ഷാബ് ചോറ്റൂരിന്റെ ഹജ്ജ് യാത്ര നൂറ്റി ഒമ്പതാമത്തെ ദിവസം ഇന്നലെ ജിറാ എന്ന സ്ഥലത്തുനിന്ന് മണിക്ക് യാത്ര തുടങ്ങി മക്കു എന്ന സ്ഥലത്തേക്ക് ഏകദേശം പതിനെട്ട് കിലോമീറ്റർ സഞ്ചരിച്ച് യാത്ര തുറന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് വലൈക്കും भाई के पीछे जा, जा रहा है। नाम क्या है जी? शादन सारी। और कैसे हो ठीक हो? मिल गया? खुशी है ना? बेटी का नाम? लिजा। लिजा? नास। लिजा नास।, नास कौन सी क्लास में पढ़ रहा है? थर्ड क्लास में। मिल गया भाई को? खुशी है ना? ओके थैंक यू। अब मुच्छि अंबदा दिवस पे। യാത്രാ വിവരങ്ങള് അതുപോലെ തന്നെ ഷ്യാബിന്റെ യാത്രയിൽ നല്ല രാത്രിയിലൊക്കെ വഴിയിൽ കണ്ട ഒരുപാട് ആളുകൾ അതുപോലെ തന്നെ ജമ്മുവിൽ നിന്നൊക്കെ വന്നിട്ട് കാത്തിരുന്ന ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ കാണാം അതുപോലെ തന്നെ വീഡിയോ കിട്ടിയത് കാണാൻ കാരണം ശ്രമിക്കാം നമ്മൾ പഞ്ചാബിലെ ഗോൾഡൻ ടെമ്പിൾ

हाँ मोगा, मोगा कितना किलोमीटर सौ किलोमीटर आगे टोटल एक सौ किलोमीटर टोटल एक सौ किलोमीटर होता है डेढ़ सौ किलोमीटर डेढ़ सौ किलोमीटर किलोमीटर हो जाएगा कितना दिन एक दिन में आप लोग सियाबाई को मिल गया मेरा रास्ता में തന്നെ ഹജ് യാത്ര പോലീസുകാരുടെ സാന്നിധ്യം കാണാൻ നിങ്ങൾക്ക് കഴിഞ്ഞ ഒരുപാട് സ്ഥലങ്ങളിൽ ഷിഹാബ് ചോച്ചൂരിന്റെ പോലീസുകാരുടെ സേവനം അനിവാര്യമായി വന്നിട്ടുണ്ട് ഇദ്ദേഹം വേണ്ടി വന്നതാണ് ായിട്ടും അതുപോലെ തന്നെ പല രീതിയിലുള്ള ആളുകളൊക്കെ നമ്മൾ വഴിയില് കണ്ടിട്ടുണ്ട്

हाँ तो? वालेकुम <laughs> ओके मिल गया उसका मिल मिला था ओके हाय बोल दो भाई के लिए भाई हाय बोलिए ओके थैंक यू वही है वही हम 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 लोग लोग इंसान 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 है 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 बात वही वही हिंदू मुसलमान क्रिश्चियन वो मराठी जो जो भी भी हो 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 काले सफेद मुश्किल नहीं लेकिन जी ओके थैंक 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 यू यू മുട്ടോ സഫേദോ മോള് വിനോദട്ടം പറഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് ഷിഹാബ് ഖാ ഇവിടെ പ്രവേശിച്ചു പഞ്ചാബിലെത്തിന്ന് പറഞ്ഞപ്പോ തൊട്ട് പറയാൻ തുടങ്ങിയതാണ് ഷാബ് ഖാനെ കാണണം കാണുന്നു കാണണം എന്നുള്ളത് അപ്പോൾ ആ ഒരു ആഗ്രഹം കൊണ്ട് അദ്ദേഹത്തിന്റെ അലൽവാസി ആയിട്ടുള്ള ആളുടെ കൂടെ അവര് വിനോദേട്ടന്റെ മോളെ കൊഷ്യാബിനെ കാണാൻ വേണ്ടി വന്നു അങ്ങനെ മനോഹരമായിട്ടുള്ള ഒരുപാട് ദൃശ്യങ്ങൾ നമുക്ക് ഷ്യാബിന്റെ യാത്രയിൽ കാണാൻ പറ്റിയ അതുപോലെ തന്നെ കുറച്ച് പഞ്ചാബികളുടെ അഭിപ്രായങ്ങൾ കേൾക്കാം സബികോ നമസ്കാരം हम सारे दोस्त भाई साहब को मिलने के लिए आया है हमें बहुत खुशी हो रही है कि सबको मिला जाए तो इस टाइम हम खड़े हैं बखु शहर में जिला लोथलपुर स्टेट पंजाब और सारे भाई लोग हैं सारे मिलने के लिए बहुत ज्यादा एक्साइटेड हैं कि सर को मिले अभी सब ने बताया सर अभी पे हैं रेस्ट कर रहे हैं तो बहुत मजा तो गाँव का नाम क्या है ये मकुण है, मकुण लोग का है। मोगा तो, तो सौ किलोमीटर है नहीं, बस से 50 -60 से तो मिलने के लिए हमने सर का वीडियो देखा कि सर आ रहे हैं तो किस थैंक यू उनका जो जा रहे हैं वहाँ पे जा रहे हैं उनका जो प्रोग्राम है जाने का वो सफलता हुई हमारी दुआएं उनके साथ ഇവർ മൂന്ന് പേരും ശ്യാബന് കാണാൻ വേണ്ടി വഴിയിൽ വെയിറ്റ് ചെയ്തായിരുന്നു അവർക്ക് കാണാൻ പറ്റിയിട്ടില്ല നാളെ വന്നിട്ട് കാണാമെന്ന് പറഞ്ഞ് അവർ തിരിച്ചു പോവുകയാണ് ചെയ്തത് അതുപോലെ തന്നെ ശ്യാബന് സ്റ്റേ ചെയ്യുന്ന സ്ഥലത്തേക്ക് മുഖ എന്ന സ്ഥലത്ത് രണ്ട് ഡോക്ടർ ഞങ്ങൾ തമ്മിലെ കണ്ട പോലെ രണ്ട് ഡോക്ടർമാരുടെ സ്വീകരണമാണെന്ന് ശ്യാബന് സ്റ്റേ കൊടുത്തിട്ടുള്ളത് കഴിഞ്ഞ ഒരു ദിവസം നമ്മൾ ഒരു ഡോക്ടർ വീട്ടിലായിരുന്നു താമസം നിങ്ങൾക്കറിയാം അതായത് മുതുക്കിയെന്ന സ്ഥലത്ത് അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസമാണ് ഈ ഒരു ഡോക്ടർ വീട്ടിൽ രണ്ട് സഹോദര സഹോദരന്മാർ സഹോദരന്മാരായിട്ടില്ലാണ്ട് ഡോക്ടർമാർ അവരാണ് ശ്യാബനെ സ്വീകരിച്ചിരുന്നു സ്റ്റേ കാര്യങ്ങൾ ഭക്ഷണം താമസ സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് ഒക്കെ ഷ്യാബ ആ വീട്ടിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഒരുപാട് ആളുകൾ വഴിയിലൊന്നും ഇല്ലെങ്കിലും കൂട്ടിയിട്ട് പിന്നെ ഈ മുക്കാന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തുമ്പോൾ ഒരു കുറഞ്ഞ ജനങ്ങൾ അതായത് വലിയൊരു ക്രൗഡ് ഇല്ലെങ്കിലും കുറഞ്ഞ ആളുകളൊക്കെ ഷ്യാബിൻ്റെ കൂടെ വന്നിരുന്നു അതുപോലെ തന്നെ നമുക്ക് സിഖ് മതക്കാരനായിട്ടുള്ള ഒരാൾ നമുക്ക് നിങ്ങൾ കാണാം അദ്ദേഹം ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഷ്യാബിൻ്റെ കൂടെ യാത്ര ചെയ്ത് ഒരുപാട് വിയർത്ത് വന്നിരിക്കാം കേട്ടോ കിട്ടണ കിലോമീറ്റർ ചെലകീച്ച് नाम नाम क्या है जी करनाल सिंह ओके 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 जो हाजी का साथ आया अभी इसलिए इतना इतना ओके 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 थैंक यू हम भी पटियाला से आ रहे हैं इसको पीछे चल के आया पीछे चल के आया एक गांव का नाम क्या है ये मक्खू कितना किलोमीटर उधर से हम लोग था अठारह सफर किलोमीटर ओके ओके थैंक यू बस और जाते हैं थोड़ा सुकून मिले जो कल की यात्रा फिर पैदल है जितना सुकून उनको मिलेगा जितना आराम मिलेगा वो अपने उनके लिए बहुत बढ़िया है जी जी ठीक है हाँ जी तो दोस्तों इंशाल्लाह हम आपको बॉर्डर तक की अपडेट देते रहेंगे चैनल को सब्सक्राइब करें वीडियो को लाइक करें अपने तमाम दोस्तों में शेयर करें ഷാബ് ചോച്ചൂരിൻ്റെ ഹജ്ജ് യാത്ര ആ വിവരങ്ങൾ നൂറ്റി ഒമ്പതാമത്തെ ദിവസ വിവരണങ്ങൾ കഴിഞ്ഞ് ഇനി നമ്മൾ അവർ അവരുടെ നിങ്ങൾ ആ ഈ ഒരു സം ലാസ്റ്റ് സംസാരിച്ച ഡോക്ടർ വീട്ടിലാണ് താമസം അത് കഴിഞ്ഞ് നമ്മൾ നേരെ അമൃത്സർക്ക് ഗോൾഡൻ പാല ഗോൾഡൻ ടെമ്പിൾ ഗോൾഡൻ ടെമ്പിൾ കാണാൻ വേണ്ടി പോവുകയാണ് ചെയ്തത് ഈ ഒരു മനോഹരമായിട്ടുള്ള ഗോൾഡൻ ടെമ്പിൾ പഞ്ചാബിലെ അമൃത്സറിൽ കാണേണ്ട കാഴ്ച തന്നെയാണ് പതിനായിരക്കണക്കിന് ആളുകൾ ഏകദേശം നമ്മൾ രാത്രി പന്ത്രണ്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഏകദേശം ഒരു ഒന്ന് രണ്ട് മണിക്കുള്ളിലൊക്കെ ആയിട്ടാണ് ഈ വീഡിയോ നമ്മൾ പകർത്തുന്നത് മനോഹരമായിട്ടുള്ള ഈ ഗോൾഡൻ ടെമ്പിൾ ഉറങ്ങാത്ത ഗോൾഡൻ ടെമ്പിൾ എന്ന് തന്നെ പറയാം ഒരു വിശാലമായിട്ടുള്ള ഒരു കുളത്തിന് നടുവിലായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഗോൾഡൻ ടെമ്പിൾ സ്വർണം കൊണ്ട് പൂശിയതാണെന്നും സ്വർണം കൊണ്ട് നിർമ്മിച്ചതാണെന്നൊക്കെ പറയേണ്ടത് എന്തായാലും സത്യാവസ്ഥ അറിയില്ല നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടു ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ പകൽ സമയത്ത് ഷൂട്ട് ചെയ്തിട്ട് മന്യപ്രേക്ഷകരായിട്ടുള്ള നിങ്ങളിലെത്തിക്കും അപ്പം രാത്രിയിലെ കുറച്ച് കാഴ്ചകൾ അവിടെ ഒരുപാട് ആളുകൾ പിന്നെ അവരുടേതായിട്ടുള്ള പൂജാ കർമ്മങ്ങൾ ചെയ്യുന്നത് അവിടെ തന്നെ അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും ട്വൻറ്റി ഫോർ അവർ നിലക്കാതെ ഭക്ഷണം വിളമ്പി കൊടുക്കുക ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന ഒരു അടുക്കള കർമ്മനിരതരായിട്ടുള്ള ഒരുപാട് സേവകര് ഈ പിഞ്ചി മോളൊക്കെ രാത്രിയിലും രണ്ട് മണിക്കൂറക്കൊഴിച്ചിട്ട് സേവനം ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ അതായത് ഭക്ഷണം വാങ്ങേണ്ട സ്ഥലം അതായത് ഭക്ഷണം കൊടുക്കുന്ന സ്ഥലത്തേക്ക് പാത്രങ്ങൾ ഭക്ഷണം കഴിക്കേണ്ട പാത്രങ്ങൾ വഴി നിന്ന് വാങ്ങിച്ചിട്ട് നേരെ നടന്നു പോകുക കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് അവിടെ ഇരിക്കുക അതുപോലെ തന്നെ എല്ലാം യാന്ത്രികമായിട്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കാൻ തോന്നും കാരണം ക്ലീൻ ചെയ്യുന്ന ആളുകൾ ഒരു വിഭാഗം അതുപോലെ തന്നെ ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന ഒരു വിഭാഗം അതുപോലെ തന്നെ മറ്റ് സേവനങ്ങൾക്കായിട്ട് ഒരുപാട് ആളുകൾ ആയിരക്കണക്കിന് ജോലിക്കാരെന്ന് തന്നെ പറയാട്ടോ നമ്മൾ നേരെ ഭക്ഷണശാലയിലേക്ക് അതായത് ഭക്ഷണം കഴിക്കുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് അടുക്കള അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്ന സ്ഥലം ഭക്ഷണം പിന്നെ അതുപോലെ തന്നെ പാത്രങ്ങൾ കഴുകാൻ വിശാലമായിട്ടുള്ളൊരു ഹാൾ കിട്ടും ഒരുപാട് ആളുകൾ ആ ഒരു സമയത്തും ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കൊണ്ടിരിക്കുന്നു അതുപോലെ തന്നെ ഭക്ഷണം വിളമ്പി കൊടുക്കുന്ന ഒരുപാട് സേവകർ അതുപോലെ നിങ്ങൾ കാണാൻ പറ്റി ഒരു ഒരു എന്താണെന്നുള്ളത് അത് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് അതായത് എല്ലാം ഞാൻ പറഞ്ഞില്ലേ യാന്ത്രികമായിട്ട് നടന്നു പോകണമായി എല്ലാം എന്താ പറയുക വളരെ വൃത്തിയിൽ വളരെ മനോഹരമായിക്കൊണ്ട് എല്ലാം നല്ല അച്ചടക്കത്തോട് കൂടിയിട്ട് എല്ലാവരും തലമറിച്ച് അതാ ആ ഒരു മെഷീൻ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് അതിങ്ങനെ ഈ വാഹനങ്ങളൊക്കെ കേട്ടോ അതുപോലെ തന്നെ കറി ഒഴിച്ചു കൊടുക്കാൻ അതുപോലെ തന്നെ ചപ്പാത്തി ചപ്പാത്തി കറി അതുപോലെ തന്നെ പായസം അതാണ് മെയിൻ ഫുഡ് അതായത് ഇവിടുത്തെ അടുക്കള അടുക്കള ക്ലീൻ ചെയ്യുക അതുപോലെ തന്നെ മറ്റ് ഈ പരിപ്പ് കറിയൊക്കെ തയ്യാറാക്കിയിട്ടുള്ള ചെമ്പുകൾ കർമ്മനിരതരായിട്ടുള്ള യുവാക്കൾ പ്രായം ചെന്നവർ ചെറിയ ചെറിയ മക്കൾ എല്ലാവരും ഈ ഒരു ഗോൾഡൻ ടെമ്പിളിൽ ഇതൊരു കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ ഇതിൻ്റെ രാത്രി ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അതായതിൻ്റെ പകൽ ദൃശ്യങ്ങൾ മനോഹരമായിട്ട് നമ്മൾ ഒരു ഗോൾഡൻ ടെമ്പിളിൻ്റെ ഒരു വ്ലോഗ് തന്നെ പ്രത്യേകം ചെയ്യുന്നുണ്ട് അപ്പോൾ നിങ്ങളൊക്കെ കാണാൻ ശ്രമിക്കുക ഭക്ഷണം കഴിഞ്ഞിട്ട് നമ്മൾ പാത്രങ്ങൾ അതായത് സ്പൂണ് അതുപോലെ തന്നെ ഗ്ലാസ്സുകൾ പ്ലേറ്റുകളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് തിരിച്ചിട്ട് അതിനപ്പുറത്തായിട്ട് നിങ്ങൾ ബാക്കിൽ സൈഡിൽ കാണുന്നത് അതായത് പാത്രം കഴുകാനായിട്ട് ഒരുപാട് ആളുകൾ അതായത് ഈ ഏത് സെക്ഷനാണോ അവരൊക്കെ കർമ്മനിരുതരായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ ഹനുമാൻ ഘട്ടം എന്നുള്ള സ്ഥലത്ത് നിന്ന് അവർ നമ്മൾ കാണിച്ചിരുന്നു അവിടെ നമ്മളിത് കണ്ടപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു അതായത് ഈ ആളുകളൊന്നും പിന്നെ അതായത് ഇവരൊക്കെ സേവകരാണ് ആരും ശമ്പളത്തിന് ജോലി ചെയ്യുന്നവരല്ല ഇവിടൊക്കെ അതായത് ഒരു ദിവസം മൂന്നോ നാലോ പ്രാവശ്യം വെള്ളം അടിച്ചിട്ട് ക്ലീൻ ചെയ്തുകൊണ്ട് ഇത്തരം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ വന്നു പോയിട്ടും ഒരു വൃത്തിയിലോ അല്ല വൃത്തിക്കോ അല്ലെങ്കിൽ മറ്റുള്ളതിനോ ഒരു കുറവ് ആ ഒരു സ്ഥലത്ത് കാണാൻ പറ്റില്ല നമുക്ക് എവിടെ വേണമെങ്കിലും എങ്ങനെ നടക്കാം കാരണം നിങ്ങൾക്കറിയാം തലമറക്കണം അതുപോലെ തന്നെ ഈ ഒരു ടെമ്പിളിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ തന്നെ ഗുരുദ്വാരയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് കാല് കഴുകാനുള്ള സൗകര്യങ്ങൾ അതായത് തറയിൽ തന്നെ വെള്ളം ഇതുപോലെ അവിടുന്ന് പ്രവേശിക്കുന്ന മുമ്പായിട്ട് കാല് അവർ വെള്ളത്തിൽ കഴുകിയിട്ടാണ് അകത്തേക്ക് പ്രവേശിക്കാൻ പറ്റുക അതുപോലെ തന്നെ പ്രവേശിക്കുന്നതിന് മുമ്പ് തല മറക്കണം എൻട്രി ഫീസോ മറ്റോ കാര്യങ്ങളോ ഏത് ജാതി മത വർഗവേദമന്യ ഏത് സമയത്തും ഇരുപത്തിനാല് മണിക്കൂറും ഏത് ഗുരുദ്വാരയിലേക്കും കയറിച്ചെല്ലാം ചില ഗുരുദ്വാരകൾ ആളുകളില്ലാത്തതുകൊണ്ട് അടച്ചിടുന്ന നിശ്ചിത സമയമുണ്ട് പക്ഷേ ഈ ഗോൾഡൻ ടെമ്പിൾ പോലത്തെ മനോഹരമായിട്ടുള്ള വലിയ വലിയ ടെം പിന്നെ ഗുരുദ്വാരകളൊന്നും അടച്ചിടാറില്ല നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഏത് സേവനം വേണമെങ്കിലും ഏത് അവിടെ ഒരു ചോദ്യം ആരും ചോദിക്കില്ല നിങ്ങൾ മനുഷ്യരാണോ അവിടെ കയറിച്ചല്ല കയറി ചെന്നിട്ട് നിങ്ങൾ അതുപോലെ തന്നെ സ്നാനം ചെയ്യുന്നവർ സ്നാനം ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇതൊരു പൂ പ്രത്യേക പൂജയായിരിക്കാം ഗോൾഡൻ ബിനോള് മുഖം തിരിച്ചിട്ട് അവിടെ ആ ഒരു കുളത്തിൽ രാത്രി രണ്ട് മണിക്ക് അതിൽ ഇരുപത്തിനാല് മണിക്കൂറും അവിടെ പിന്നെ പൂജാ കർമ്മങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അതുപോലെ തന്നെ സ്ത്രീകൾക്ക് കുളിക്കാനുള്ള സൗകര്യം അവരവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് ആ പന്തലിൻ്റെ ചുവട്ടിൽ പന്തൽ ഇട്ടിട്ട് അതിൻ്റെ ചുവട്ടിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് കടന്നുറങ്ങാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് കടന്നുറങ്ങാൻ വേണ്ടിയിട്ട് ഫാനുകളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ള വിശാലമായിട്ടുള്ള കോർട്ടയാട് ഒരുപാട് കാലപ്പഴക്കണ്ട ഇതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു സമയത്തും ഈ ഒരു ടെമ്പിളിലെ ഗോൾഡൻ ടെമ്പിളിലേക്ക് അതായത് വിശ്വാസികൾ തന്നെ പറയാം വീഡിയോയിൽ പകർത്തുന്നതിന് ഒരു പരിധിയുണ്ട് നിങ്ങൾക്കറിയാം ആ ഒരു വിശാലമായ ഗോൾഡൻ ടെമ്പിളിനുള്ളിലായിട്ടാണ് ഒരു കുളം അതിൻ്റെ സെൻട്രലായിട്ടാണ് ഗോൾഡൻ ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത് ആരും നിങ്ങളോട് ഒന്നും ചോദിക്കാൻ അല്ലെ എന്തിന് ആര് എവിടുന്ന് എങ്ങനെ ഒന്നും ചോദിക്കാൻ വരില്ല ആർക്കും എപ്പോഴും കയറി ഒരു ഗോൾഡൻ ടെമ്പിൾ മനോഹരമായ കാഴ്ച ഓക്കേ അപ്പോൾ ഈ ഒരു വീഡിയോ ദൃശ്യങ്ങൾ നിങ്ങൾ കണ്ടു ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഈ ഒരു മനോഹരമായ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് വൈൻഡ് അപ്പ് ചെയ്യാണ് ഓക്കെ വീണ്ടും ഷിഹാബ് ചോറ്റുവിൻ്റെയും അതുപോലെ തന്നെ ഷിഹാബ് ചോറ്റൂർ യാത്ര ചെയ്യുന്ന ഇട ഓരോ സംസ്ഥാനങ്ങളിലുള്ള നമ്മൾ ഓരോ വീഡിയോസുകളൊക്കെ കാണിച്ചു ഇനിയും മുമ്പോട്ടുള്ള വീഡിയോസുകൾ അതുപോലെ തന്നെ വീഡിയോ ദൃശ്യങ്ങളൊക്കെ നിങ്ങൾക്ക് എത്തിക്കും ഇൻഷാല്ല ഓക്കെ അപ്പോൾ എല്ലാവർക്കും നന്ദി നമസ്കാരം ബ ബായ് താങ്ക്